ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൂവാണ്ടമാവ് Graft ചെയ്ത മൂവാണ്ടമാവ് 2018 Graft ചെയ്ത മൂവാണ്ടമാവാണിത്. ഇതിപ്പം നമ്മുടെ കായ്ച്ചിരിക്കുകയാണ്. നേരത്തെ ഇത് ഒരു പ്രാവശ്യം 3 വർഷമായപ്പോൾ ഒന്ന് കായ്ച്ചായിരുന്നു. അന്ന് രണ്ടോ മൂന്നോ മാങ്ങയുള്ളായിരുന്നു. ഇപ്രാവശ്യം 10-50ഓളം മാങ്ങ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ മാവേലെ മാങ്ങയാണ്. ഇതിന്റെ ഇടയ്ക്കും ഇലക്കിടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. ഇത്രയും മാക്സിമം ഹൈറ്റുള്ളൂ ഇതിന്. നമ്മൾ Graft ചെയ്ത ഭാഗമാണിത്. ഇതിന്റെ താഴോട്ട് നിൽക്കുന്ന ഏത് മാവാണെന്ന് നമുക്കറിയത്തില്ല. കാരണം അന്ന് തൊട്ടേ ഇത് ഒരു കായ ഉണ്ടാകാതെ ഇവിടെ നിന്നിട്ട് അവസാനം വെട്ടിക്കളഞ്ഞപ്പോൾ ഉണ്ടായ കിളിർത്ത ഇതിന്റെ സൈഡിൽ നമ്മൾ പീസ് കട്ട് ചെയ്ത് നമ്മളതിന്റെ വീഡിയോ കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ മൂവാണ്ട മാവ്, കായ്ച്ച മൂവാണ്ട മാവിന്റെ തന്നെ കമ്പ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് അന്ന് മൂന്നോ നാലോ കമ്പി മേൽ നമ്മൾ സൈഡിലൊക്കെ വെച്ചായിരുന്നു. പക്ഷേ ഒരെണ്ണമാണ് കറക്റ്റായിട്ട് കിളുത്ത് വന്നത്. ആകതാണ് അത് ചെയ്ത് 3 വർഷമായപ്പം തന്നെ നമുക്ക് ഒരു 2-3 കായ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ കിടപ്പുണ്ട്. അന്ന് തൊട്ട് ആൾക്കാർ നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു ഇതിന്റെ ബാക്കി എന്തായി, ബാക്കി എന്തായെന്ന്. ഈ വർഷം ഏതായാലും 10-50ഓളം മാങ്ങ നമുക്കുണ്ടായിട്ടുണ്ട്. ഞാൻ എണ്ണി നോക്കിയിട്ടുണ്ട്. എണ്ണി നോക്കാവുന്ന അത്ര മാങ്ങയുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് ഇലക്കിടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. ഇതിന്റെ ഇലക്കിടയ്ക്ക് മേളിലൊക്കെ നിൽപ്പുണ്ട്. ഇനി ഇങ്ങനെ സൈഡിൽ ചൂടുള്ളതുകൊണ്ടാണ് ആ സൈഡിലോട്ട് ഇല പോകാത്തത്. ഈ സൈഡിലോട്ടാണ് മൊത്തം ഉണ്ടായേക്കുന്നത്. വേഗം കൊള്ളാം. നമ്മൾ ചെയ്ത ഒരു മാവ് നല്ല ഈ ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത മാവാണ്. ആദ്യമായിട്ട് ചെയ്ത് അതേതായാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ കിളുത്തു. 1-2 മാങ്ങ ഉണ്ടായെങ്കിലും ഇത്രയും വലിയ മാങ്ങകൾ, ഇത്രയും മാങ്ങകളുണ്ടാവും വിചാരിച്ചില്ല. അപ്പോൾ ഇനി ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും ഇതിൽ കൂടുതൽ മാങ്ങ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നല്ല രീതിയിൽ മൂവാണ്ട മാങ്ങ ഉണ്ടാകുന്ന നല്ലൊരു മൂവാണ്ട മാവിന്റെ തന്നെ നോക്കി അതിൽ തന്നെ കമ്പ് കൊണ്ട് വെച്ചാണ് നമ്മൾ Graft ചെയ്തത്.